Kerala State Bharat Scout and Guide Peermade local അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഉദ്ഘാടനം നടന്നു. കുമളി അട്ടപ്പള്ളം saint Thomas English Medium Higher Secondary സ്കൂളിൽ നടന്ന പരിപാടി കുമളി SI Jeffy George ഉദ്ഘാടനം ചെയ്തു.
Scout and guide Peermade sub ജില്ലാ പ്രസിഡന്റ് മുരിക്കടി MAHS school ഹെഡ്മാസ്റ്ററുമായ K Sreejith Kumar യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. കുമളി SI Jefin George പരിപാടി ഉദ്ഘാടനം ചെയ്തു. പീരുമേട് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ രാജ്കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അട്ടപ്പള്ളം Saint Thomas English Medium Higher Secondary School manager Father Doctor Mathew Kallarakkal, principal Father Kurian Naruthokkil, association secretary Ancy Abraham, Ribin Xavier എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ഉപ്പുതറ സെന്റ് ഫിലോമിനസിലെ കുട്ടികളും അട്ടപ്പള്ളം സെന്റ് തോമസ് സ്കൂളിലെ കുട്ടികളും അവതരിപ്പിച്ച ലഹരിക്കെതിരെയുള്ള ഫ്ലാഷ് മോബ് ശ്രദ്ധേയമായി.
കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും.
പീരുമേട് സബ് ജില്ലയിലെ 14 സ്കൂളുകളിൽ നിന്നായി 300-ഓളം സ്കൗട്ട് ആൻഡ് ഗൈഡ് പരിപാടിയിൽ പങ്കെടുത്തു. idukki vision, Kumily.